Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fifth intake first semester P G സ്റ്റുഡൻസിന്റെ examination hall ticket ബുധനാഴ്ച, അതായത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വരും എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി ഇപ്പം നിലവിൽ നിങ്ങളെ അറിയിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ള എക്സാമിനേഷൻ ആയതുകൊണ്ട് ലാസ്റ്റ് നിങ്ങൾക്ക് തന്നിട്ടുള്ള എക്സാം ഹാൾ ടിക്കറ്റ്, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഇപ്രാവശ്യം വാലിഡ് ആയിരിക്കില്ല എന്നുള്ളത്. കാരണം അന്നുള്ള ഡേറ്റ് ആണ് അവിടെ ആക്ച്വലി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഡേറ്റിൽ പരീക്ഷ നടക്കാത്തത് കൊണ്ട് പുതിയൊരു ഹാൾ ടിക്കറ്റ്, അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് റിലീസ് ചെയ്ത് തരും യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതും. അതായത് നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിൻ, നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ പന്ത്രണ്ടാം തീയതിയാണ് നിങ്ങളുടെ എക്സാമിനേഷൻ തുടങ്ങുന്നത്. കുറെ പേര് എക്സാമിനേഷന്റെ എന്താ പറയാ, നിങ്ങൾക്ക് എപ്പോഴായിരിക്കും സമയം എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ട്. അത് വ്യക്തമായിട്ട് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഈ പറഞ്ഞിട്ടുള്ള എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റിൽ സമയം, ഓരോ പരീക്ഷയും ഏത് സമയത്താണെന്നുള്ളത്. എല്ലാ പരീക്ഷകളും നിലവിൽ ഇപ്പൊ ഫോർനൂൺ ആയിട്ടാണ് പരീക്ഷകൾ നടക്കുന്നത്. അതായത് രാവിലെയാണ് നിങ്ങൾക്ക് പരീക്ഷകൾ നടക്കുന്നത്. എല്ലാ പരീക്ഷകളും രാവിലെ പത്ത് മണി തൊട്ട് ഒരു മണി വരെയാണ് നിങ്ങളുടെ പരീക്ഷകൾ. മൂന്ന് മണിക്കൂറാണ് സമയം. എല്ലാ പേപ്പറിനും മൂന്ന് മണിക്കൂറാണ് നിലവിൽ സമയം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായും കൊണ്ടുപോകേണ്ട സാധനങ്ങളും പറയുന്നുണ്ട്. ഒന്ന് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി I D card ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആധാർ കാർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും വാലിഡ് ആയിട്ടുള്ള ഒരു I D card, ലൈസൻസോ അങ്ങനെ, അതായത് വോട്ടർ I D കാർഡോ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി I D card ഉണ്ടെങ്കിൽ തീർച്ചയായും യൂണിവേഴ്സിറ്റി I D കാർഡും ഈ അഡ്മിറ്റ് കാർഡ്, അതായത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റുമാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. പിന്നെ യാതൊരു രീതിയിലുള്ള മാൽ പ്രാക്ടീസസും എക്സാം ഹാളിനകത്ത് അനുവദിക്കില്ല എന്നുള്ളത് വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റി ഓരോ നോട്ടിഫിക്കേഷനിലും നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് ആരും അത്തരത്തിലുള്ള ഒരു മാൽ പ്രാക്ടീസസിന് മുതിരാതിരിക്കുക. അത് നിങ്ങളുടെ പരീക്ഷയും നിങ്ങളുടെ മാർക്കിനെയും ബാധിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള കാൽക്കുലേറ്റേഴ്സോ അതുപോലെ തന്നെ ഡിജിറ്റൽ വാച്ചുകളോ ഒന്നും യൂണിവേഴ്സിറ്റി എക്സാം ഹാളിനകത്തേക്ക് അനുവദിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ആ ഒരു പ്രിക്കോഷൻ എടുത്തിട്ട് പോവുക. അത്തരത്തിലുള്ള യാതൊരു സാഹചര്യങ്ങളും ഉണ്ടാക്കാതിരിക്കുക കേട്ടോ. അപ്പൊ fifth intake first semester P G സ്റ്റുഡൻസിന്റെ admit കാർഡാണ് നാളെ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ, നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിനിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള പ്രൊഫൈലിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാം എന്ന് പറയുന്നത്. So stay tuned. ആ ഒരു ഡൗൺലോ ഹാൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്ത് ഭദ്രമായിട്ട് എടുത്തു വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ലൈവ് സെഷൻ ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതലാണ് നമ്മുടെ യൂട്യൂബ് ലൈവ് സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ എക്സാമിലേക്കുള്ള P Y Q live session യൂട്യൂബിലേക്കും സൂമിലേക്കുമായിട്ട് part ചെയ്തിട്ടാണ് നമ്മൾ നടത്തുന്നത്. സോ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുക്കാം, അതിൽ ജോയിൻ ചെയ്യൂ. അന്നന്ന് നടക്കുന്ന ലൈവിന്റെ നോട്ട്സും നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അവൈലബിൾ ആയിരിക്കും. ആൻഡ് ഓൾസോ ഈ ലൈവ് സെഷൻ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സൂം ലൈവ് സെഷനിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ യൂട്യൂബിൽ വരുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് നോട്ട്സ് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം ഇ ലേൺ സ്റ്റോറിന്റെ. ഇപ്പം എം എ ഇംഗ്ലീഷിന്റെ എല്ലാം എല്ലാ പി വൈ ക്യൂ വിത്ത് ആൻസേഴ്സിന്റെ നമ്മൾ നോട്ട്സ് നമ്മൾ ഇ ലേൺ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അത് വേണ്ടവര് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. Thank you so much.